നമസ്കാരം. സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പുതിയ ഒരു അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. ശബരിമലയിൽ 2018-19 കാലത്തിന് ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ശ്രീകുമാറിനെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്യലിന് ശേഷം ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ 7 പേരായിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ കമ്മീഷണർ, 2 തവണ കമ്മീഷണറും ഒരു തവണ ദേവസ്വം പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും മുൻ കോന്നി MLA-യുമായിരുന്ന പത്തനംതിട്ട സ്വദേശി പത്മകുമാറിന്റെയുമെല്ലാം അറസ്റ്റാണ് ഇതിനു മുമ്പ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം കേരളത്തിൽ പിന്നീട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുകളിൽ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം ദീർഘമായ ഒരു ഇടവേളയാണ് കാണാൻ സാധിച്ചത്. ആ കാലയളവിൽ SITയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. SITയുടെ അന്വേഷണം മരവിക്കുകയാണോ അതോ SIT രാഷ്ട്രീയ സ്വാധീനത്തിന് വഴിപ്പെടുകയാണോ എന്നുള്ള സംശയങ്ങൾ ആക്കം കൂടിയിരുന്നു. എന്നാൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലപ്രഖ്യാപനം കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ SIT പുതിയ ഒരു അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ശ്രീകുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇനിയും ഈ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറിയായിരുന്ന ജയശ്രീ കൂടി അറസ്റ്റിലാകും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ജയശ്രീ തന്നെ അറസ്റ്റ് ചെയ്യരുത്, തനിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹർജി നൽകിയിരുന്നു. എന്നാൽ ഈ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളിയതിനാൽ ഇപ്പോൾ ജയശ്രീ സുപ്രീം കോടതിയിൽ തന്നെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള ആവശ്യം കാണിച്ച് ഹർജിയുമായി പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2018-19 കാലഘട്ടത്തിൽ ശബരിമല സന്നിധാനത്തിൽ നിന്നും ഉമ്മറക്കട്ടളപ്പടിവാതിലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം ഇളക്കിക്കൊണ്ടു പോകുന്നതിന് തീരുമാനമെടുക്കുന്നത് മുരാരി ബാബു, അതായത് ഇപ്പോൾ SITയുടെ അറസ്റ്റിലായിരിക്കുന്ന മുരാരി ബാബുവിന്റെ കാലത്താണ് ഇത്തരം രേഖകളെല്ലാം നിർമ്മിക്കപ്പെടുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഉമ്മറക്കട്ടളപ്പടിവാതിലും ദ്വാരപാലക ശില്പങ്ങളിലുമെല്ലാം സ്വർണം പൊതിയണം എന്നുള്ള വ്യാജേന അല്ലെങ്കിൽ സ്വർണം പൂശണം എന്നുള്ള വ്യാജേന കൊടുത്തയക്കുന്നതിന് വേണ്ടി എഴുത്തുകുത്തുകൾ നടക്കുന്നത് മുരാരി ബാബുവിന്റെ കാലഘട്ടത്തിലാണ്. പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് ഉമ്മറക്കട്ടള പടിവാതിലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം ഇളക്കി കൊടുക്കുന്നു. ഈ ഇളക്കി കൊടുക്കുമ്പോഴും തിരിച്ച് അവ സ്വർണം പൂശി കൊണ്ടുവരുമ്പോഴുമെല്ലാം അതിന്റെ അളവും തൂക്കവുമെല്ലാം കൃത്യമായി രേഖപ്പെടുത്തേണ്ടത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ശ്രീകുമാറാണ്. അതുകൊണ്ട് തന്നെ ശ്രീകുമാറിന് ഈ വിഷയവുമായി നിർണായകമായ ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് ഇപ്പോൾ SIT arrest ചെയ്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള മറ്റു പ്രതികളെയുമായി ഒരുമിച്ച് കൂട്ടിയിരുത്തി ശ്രീകുമാറിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇനിയും വിപുലമായ പല വിവരങ്ങളും പുറത്തു വരും എന്ന് തന്നെയാണ് SIT സംശയം പ്രകടിപ്പിക്കുന്നത് അഥവാ SIT പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന്റെ ആവശ്യകതയ്ക്ക് വേണ്ടി തന്നെയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ് സ്വർണ്ണക്കട്ടിള പടിയും ഉമ്മറവാതിലും അതുപോലെ പല ശില്പങ്ങളുമെല്ലാം പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള വിജ്ഞാപനത്തിൽ ഒപ്പുവെച്ചതും വിജ്ഞാപനം പുറപ്പെടുവിച്ചതും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് ജയശ്രീയെയും ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് ചെയ്തേക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എന്നാൽ സുപ്രീം കോടതിയിൽ ജയശ്രീ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നതിനാൽ അതിന്റെ തീർപ്പ് വരുന്നത് വരെ ഇനി അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ശ്രീകുമാറിന്റെ ഭാഷ്യം താൻ ബോർഡിന്റെ ഉത്തരവ് പാലിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ സ്വന്തം തീരുമാനപ്രകാരം താൻ ഒന്നും തന്നെ അവിടെ എടുത്തിട്ടില്ല. അഥവാ അങ്ങനെ തന്നെ പോലുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് ഏതെങ്കിലും തരത്തിൽ വ്യക്തിപരമായി എന്തെങ്കിലും തീരുമാനം കൈക്കൊണ്ട് ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ശബരിമല സന്നിധാനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നിർമ്മിതികളോ മരാമത്ത് പണികളോ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കൂട്ടായ തീരുമാനം താൻ നടപ്പാക്കുകയായിരുന്നു, തന്നെ ഏൽപ്പിച്ച ജോലി താൻ ചെയ്യുകയായിരുന്നു എന്നാണ് ശ്രീകുമാറിന്റെ ഭാഷ്യം. അഥവാ ശ്രീകുമാറിന്റെ അറസ്റ്റിലൂടെ SIT സമൂഹത്തിന് നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. തുടർന്ന് ജയശ്രീയെയും അറസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുമ്പോൾ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SITയുടെ അന്വേഷണം വഴിതിരിച്ചുവിടപ്പെട്ടു അല്ലെങ്കിൽ സ്വാധീനിക്കപ്പെട്ടു എന്നുള്ള പൊതുസമൂഹത്തിന്റെ സംശയത്തിന് കൃത്യമായി തന്നെ മറുപടി നൽകിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശ്രീകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നവരെക്കാൾ മുകളിലായി അധികാര സ്ഥാനത്തിലുള്ള മറ്റു പലരുമുണ്ട്. ശബരിമല സന്നിധാനവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർ മാത്രമല്ല ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ A Padmakumar SITക്ക് മൊഴി നൽകിയിട്ടുള്ളതാണ്. അതായത് തനിക്ക് മുകളിൽ ഉള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങളാണ് താൻ അനുസരിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ 2018-19 കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിൽ നിന്ന് കിട്ടിയ ഒരു നോട്ടീസിന്മേൽ അല്ലെങ്കിൽ ഒരു കത്തിന്മേൽ താനൊരു തീരുമാനം മാത്രമാണ് എടുത്തത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന രീതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം സ്വർണം പൂശുന്നതിന് വേണ്ടി തനിക്ക് അല്ലെങ്കിൽ ശബരിമലയിൽ ഇരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളും ഉമ്മറക്കട്ടൽ പടിവാതിലുമെല്ലാം സ്വർണം പൂശി നൽകാൻ താൻ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് കാണിച്ചുകൊണ്ട് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിലാണ് ഒരു അപേക്ഷ നൽകിയിരുന്നത്. ആ അപേക്ഷയിൽ ഉചിതമായ തീരുമാനം എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിൽ നിന്നും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറിയായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പത്മകുമാറിന് ഒരു കത്ത് ലഭിക്കുന്നു. പത്മകുമാർ ആ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത് എന്ന് പറയുമ്പോൾ തനിക്ക് മുകളിലുള്ളവരുടെ തീരുമാനങ്ങൾ താൻ അപ്പടി അംഗീകരിക്കുകയായിരുന്നു എന്ന് പത്മകുമാർ പറയുമ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ എന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നെടുത്ത തീരുമാനങ്ങൾ അഥവാ കടകംപള്ളി സുരേന്ദ്രൻ എന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ തീരുമാനം താൻ നടപ്പിൽ വരുത്തുക മാത്രമാണ് ചെയ്തത് എന്നാണ് പത്മകുമാറിന്റെ മൊഴിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ശ്രീകുമാറിന്റെയും ജയശ്രീയുടെയും എല്ലാം അറസ്റ്റിന് ശേഷം ഇനിയും SIT ചെന്നെത്താൻ പോകുന്നത് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. ഇതിനിടയിൽ ഇന്നലെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയുടെ വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ളൊരു മൊഴിയാണ് SIT രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമല ശാസ്താവിന്റെ സന്നിധാനത്തിലുണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിദേശത്ത് വിഗ്രഹമോഷ്ടാക്കൾക്ക് വിൽക്കപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് 500 കോടി രൂപയ്ക്കും 1000 കോടി രൂപയ്ക്കും ഇടയിലുള്ള ഒരു തുകയ്ക്കാണ് അത് വിറ്റുപോയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര കൊള്ളക്കാരുമായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു രാജ്യാന്തര ബന്ധം ഈ കേസുമായി ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ NIA പോലുള്ള അന്വേഷണ ഏജൻസികൾ ഇതിൽ വരാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കില്ല. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയിരിക്കുന്ന അറസ്റ്റ് നിർണായകമായ അറസ്റ്റായിരിക്കുന്നു. ഇനിയും അറസ്റ്റുകൾ ഉണ്ടാകും എന്നും മനസ്സിലാക്കുമ്പോൾ അടുത്ത അറസ്റ്റ് ആരായിരിക്കും എന്നുള്ളതാണ്. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT ഇപ്പോൾ 7 അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ 7 അറസ്റ്റുകൾ നടന്നിരിക്കുന്നു. അടുത്തത് ആരായിരിക്കും എന്നുള്ളതറിയാൻ ആശങ്കയോടുകൂടി ജനം കാത്തിരിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.